വേടന്റെ പത്ത് തല രാവണൻ എന്ന ഒരു സോങ് വരാൻ പോകുന്നുണ്ടല്ലോ.
രാവണനാണ് ഞങ്ങൾ നമ്മുടെ നായകൻ. നമുക്ക് രാമനറിയില്ലേ?
ഇതുവരെ എഴുതിയതും പാടിയതൊന്നും അല്ലത്ര ഇനിയിപ്പോൾ വരാൻ പോണത്. മരണമാസ പരിപാടി അത്രേ. പത്ത് തല. ട്വിസ്റ്റ് എന്താ വെച്ചാലേ രാവണനാണ് നായകൻ. രാവണൻ എന്തൊക്കെ ആയിത്തീരുന്നാവല്ലേ.
നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
പക്ഷെ ഞാൻ പാട്ടിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പാട്ടൊരെണ്ണം വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഉമ്മാരെന്നെ വെടിവെച്ചുല്ലോ എന്നുള്ള ആൾക്കാർക്കറിയാം.
ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തപ്പോ തലേ കയറാൻ നോക്കുക.
പാട്ട് രാവണ പെരുമ്പാട്ടനെ കുറിച്ചുള്ള പാട്ടാണ്. മാസപ്പീൽ ഇന്ത്യ എന്ന് പറയുന്നൊരു ലേബലിന് വേണ്ടിയിട്ടാണ് ആ പാട്ട് കൊടുക്കുന്നത്.
ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ.
പാട്ടിന്റെ പേര് പത്ത് തല എന്നാണ്.
ഇത് ചില സംഖ്യകൾക്ക് എന്നല്ല, പ്രധാനപ്പെട്ട കൃമി കടിക്കുന്ന സംഖ്യകൾക്കൊക്കെ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
കാളി മീഡിയയിലെ കാളിച്ചേട്ടായി ഓരോ വീട്ടിലും ഒരു ബജ്റാങ്കി, മുസ്ലിങ്ങൾ എവിടെ കണ്ടാലും കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ബജ്റാങ്കി വേണമെന്ന് ആഗ്രഹിക്കുന്ന അതേ ആള് തന്നെ.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
രാമനെ അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് വേടൻ.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
വല്ല ചുമടും ചുമന്ന് ജീവിച്ചൂടെ? ഒത്ത തടിയാണല്ലോ ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നു.
രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെടേണ്ടി വന്നത്. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്.
ഇവന് വട്ടല്ല, ഇത് മുഴുവട്ടെന്ന് പറയണം.
വാവ്, ബ്യൂട്ടിഫുൾ. പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ട് കാളിച്ചേട്ടായി വന്നിരിക്കുന്നത്. രാമനെ അറിയുന്ന ആളുകളൊന്നും കഞ്ചാവ് വലിക്കില്ല എന്നാ പറയുന്നത്.
എനിക്ക് തോന്നണില്ല.
എന്താ പൊന്നു ചേട്ടായി, ആ കാറന്ന് ഓണാക്കിയിട്ട് നേരെ യു പി ഭാഗത്തേക്ക് വിടുക. ഒന്നും വേണ്ടടോ. ഇപ്പൊ കുറെ മുമ്പ് കുറച്ച് സാധനം നടത്തിയില്ലേ, കുറെ എണ്ണം കോണക കൊടുത്തിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു സംഭവം. ആ പരിപാടി അവരടുത്ത് പോവുക, അവരടുത്ത് പോയിട്ട് പറയാ, നിങ്ങൾക്കൊന്ന് രാമനെ അറിയാത്തോണ്ടാണ് നിങ്ങളൊക്കെ കഞ്ചാവ് വലിക്കണേന്ന്.
അല്ല, അത് പിന്നെ
ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടാ.
പറഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നെ ചില എണ്ണത്തിന്റെ സുന പിടിച്ചിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലേ, അതൊക്കെ ശ്യാമനെ അറിയാത്തോണ്ട് ആൾക്കാർ ചെയ്യണതാണ്. അറിയാടെ മോനെ, അറിയാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അന്റെ നെകളിപ്പ് എന്താ നമുക്കറിയാം. വേടൻ നല്ല ഫേമസാ. ഇപ്പൊ വേടനെ ചൊറിഞ്ഞ നല്ല മാന്ത് കിട്ടും, നല്ല മാന്ത് കിട്ടിയ ഹൈപ്പിക്കറ. എന്താ അവന്റെ ബുദ്ധി, കാഞ്ഞ ബുദ്ധിയാണ് എന്തായാലും.
എന്തിനാടാ ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
ആദ്യം നീ അവിടെ പോയിട്ട് പറയ്, കുറെ സന്യാസിമാരോടും കുറെ പ്രമുഖരായിട്ടുള്ള ഷെഡ്ഡി ഒന്നും ഇടാതെ ഓണഹ ഇട്ട് നടക്കുന്ന കുറെ എണ്ണല്ലേ, സുനാപ്രിക്കേഷൻ തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് നട പൊളിച്ചു കൊടുക്കുന്ന കുറച്ച് ആളുകളില്ലേ, അവരുടെ അടുത്ത് പോയി പറയാ, നിങ്ങൾക്ക് രാമൻ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ സുനാപ്രിക്കേഷൻ കാണിച്ച് നടക്കുന്നത് എന്നുള്ളത്.
ഓക്കെ, എന്താ ചെയ്യാ, കഞ്ചാവ് വലിക്കുന്ന കുറെ നമ്പർ അങ്ങ് വാരണാസിയില് ഡയലോഗ് അടിക്കുമ്പോ നിസ്വയം തീക്കൊള്ളി കൊണ്ട് ചൊറിയല്ലേ മോനെ ദിനേശ.
എല്ലാ കാലത്തും എല്ലാരെയും വിട്ടികളാക്കാവുന്ന കരുതണ്ട.
രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പറഞ്ഞ രാവണനെ മാത്രം അറിഞ്ഞാൽ മതി. രാമനെ നീ അറിയാൻ ശ്രമിക്കണ്ട. രാമനെ നീ അറിയാൻ ശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും നിനക്ക്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഇത് കുത്തി കുത്തി പറഞ്ഞ പോലെ ശ്രീലങ്കയിലുള്ള ഒരാളുടെ വയറ്റിൽ പറന്ന അതൊക്കെ നിനക്ക് പറ്റുന്നില്ലേ? നിന്നെ പറന്നതല്ലേ, നിന്റേതാണോ?
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
ചോദിക്കുക, അല്ലാതെ ഡയലോഗ് അടിക്കുമ്പോ എന്റെ പൊന്ന് മോനെ നീ കുറെ ദിവസമായി കൊണച്ചോണ്ടിരിക്കുന്നത്. നിനക്ക് എന്താ പ്രശ്നം? നിന്റെ പ്രശ്നം എന്താ? തമ്മിൽ തല്ലിക്കണ? എടോ, രാമായണം വായിച്ച ഏറ്റവും നല്ല മനുഷ്യനായിട്ട് കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് രാവണൻ.
ഇതിനെക്കുറിച്ച് ആ കുടുംബത്തിൽ ആർക്കൊക്കെ അറിയാം?
ഓക്കെ, രാവണൻ ആ ഒരു സ്ത്രീയെ, സീത എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിനെ ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. വലിയ വില്ലനായിട്ട് നിങ്ങൾ കാണുന്ന ആളല്ലേ? അങ്ങനെയെങ്കിൽ അയാൾക്കൊരു വൃത്തികേട് ചെയ്യാത്ത മാത്രം സമയമൊന്നും വേണ്ടി വരില്ല. അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് രാവണൻ മഹാനാണ് എന്ന് പറയുന്നത്.
നിങ്ങൾ ചരിത്രം തിരുത്തി കുറിക്കാനൊന്നും പോണ്ട.
ഇത് വെറും കഥയാണ് എന്ന ബോധം പോലും നിനക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി എന്നുള്ളതാണ്.
ഞാൻ ആരാ? എന്നും രാവിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ചവറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടരുത്. നാറും.
ആ രാവണന്റെ പ്രവൃത്തിയുമായിട്ട് നീ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാമന്റെ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ആ ശരിയാ ശരിയാ ശരിയാ, നിനക്കൊക്കെ രാമന്റെ പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാണ്. രാമന്റെ പ്രവൃത്തി ഇപ്പൊ ഞങ്ങൾ ശരിക്കും കാണുന്നുണ്ട് അങ്ങ് നോർത്തിലൊക്കെ പോയിട്ട്. എന്താല്ലേ വഴിയിലൂടെ പോകുന്ന ആളുടെ, നീ മുസ്ലിമാണോടാ, ഒന്ന് ജയ് ശ്രീരാം വിളിക്കടാ, പറ്റില്ല വിളിക്കടാ എന്ന് പറഞ്ഞ് നിന്റെ കയ്യിലുള്ള കുറുവടിയിട്ട് ആ ചങ്ങായിനെ അടിച്ചു കൊല്ലുന്ന പരിപാടിയല്ലേ? അതല്ലേ അതല്ലേ നീ ഉദ്ദേശിച്ച രാമൻ?
നിങ്ങൾ ബുദ്ധിജീവികളാണോ അതോ മന്ദബുദ്ധികളോ?
അതിന്റെ അപ്പുറത്തേക്ക് എന്ത് രാമനാ അറിയാ? നീ ഏതെങ്കിലും ഒരു ഗ്രന്ഥം വായിച്ചിട്ടുണ്ടോ മോനെ? ചോദിക്കാണ്, ഈ ഊളത്തരം പറയുന്നോണ്ട് ചോദിക്കാട്ടോ.
നിന്നെ കൊണ്ടൊക്കെ സാധിക്കുവോ?
അത് സാധിക്കില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആശാൻ പൂരപ്പാട്ടും തെറിയാണ്.
മാത്രമല്ല ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ബാലിയും എല്ലാം ഉണ്ടാവും. നീ താങ്ങൂല
മോനെ. എന്നാ ചിരിയാ, ആ ചിരിക്ക് കൊടുക്കണം ഒരു ഓട്ടക്കാരനെങ്കിലും.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
എടാ പൊന്നു മോനെ വാനരാ, നീ ഒരുപാട് വാനരസേനയായിട്ട് വേടന്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ നിൽക്കല്ലേ, അത് നിനക്ക് തന്നെ ഒരു പണിയാവും. കാരണം അത്രക്ക് സപ്പോർട്ടാടാ, അതുകൊണ്ടാ.
നീ കണ്ടിന്യൂ.
അപ്പൊ കറുപ്പിന്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുഴി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് പത്താളിപ്പോ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ രീതിയിലേ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
അപ്പൊ കറുപ്പിന്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുഴി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് പത്താളിപ്പോ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ രീതിയിലേ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ.
കാമഡി കാമഡി. ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.